സർ, കോൺഗ്രസിനകത്ത് ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതായത് പഴയ എ ഗ്രൂപ്പിൽ നിന്ന് രണ്ടുപേർ, അതായത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും വി ഡി സതീശൻ ഉൾപ്പെടുന്ന ഒരു ഗ്യാങ്, അവരുടെ ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൻ്റെ, ആ പവർ ഗ്രൂപ്പിന് പ്രത്യേകിച്ച് വി ഡി സതീശൻ്റെ ശക്തി ഇല്ലാതാകുന്നതിന് ഒരു കാരണം കാത്തിരുന്നവർക്ക് കിട്ടിയ ആയുധമാണോ ഇന്നലെയുള്ള രാഹുലിൻ്റെ രാജിയും അതിനെ തുടർന്നുള്ള വിഷയങ്ങളും? കോൺഗ്രസിനകത്തൊരു ഇനിയൊരു ഗെയിം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ തല പൊക്കാനിരിക്കുകയായിരുന്നു.
അല്ല, മറ്റുള്ളവരെ ആശ്രയിച്ച് മാത്രം, കരുണാകരനെയോ ആൻ്റണിയോ ഉമ്മൻചാണ്ടിയോ ആശ്രയിച്ച് മാത്രം നേതൃപദവിയിലേക്ക് കയറിക്കൂടിയവർ ഒരു പരിധിവരെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടമൊക്കെ ഉമ്മൻചാണ്ടിയുടെ വത്സല ശിഷ്യന്മാരായിട്ട് തന്നെ വളർന്നു വന്നവർ. പക്ഷേ മറ്റുള്ളവരിൽ നിന്നും വ്യത്യാസമായി, ബെന്നി ബെഹനാനിൽ നിന്നോ ആൻ്റോ ആൻ്റണി അതുപോലെ ആ തലമുറയിൽ നിന്നും വ്യത്യാസമായി ഇവർക്ക് അസേർട്ട് ചെയ്യാൻ പറ്റി, ഷാഫിക്കും പറ്റി. അതിന് പറ്റിയ അനുകൂലമായ ചില സാഹചര്യങ്ങളുണ്ടായി. ഇപ്പോൾ തൃക്കാക്കര ബൈ ഇലക്ഷൻ സതീശനെ ആദ്യം ഒന്ന് മുമ്പോട്ട് വെച്ചു. തൃക്കാക്കര സതീശനില്ലായിരുന്നെങ്കിലും ആര് ഇപ്പം ബെന്നി ബെഹനാനായിരുന്നെങ്കിലും ആൻ്റോ ആൻ്റണി ആയിരുന്നെങ്കിലും ആരായിരുന്നെങ്കിലും തൃക്കാക്കര ജയിക്കുമായിരുന്നു. ഭൂരിപക്ഷത്തിൽ നമുക്ക് തർക്കിക്കണ്ട. ആ വിജയം സതീശനെ ഒന്നുകൂടെ മുമ്പോട്ട് നിർത്തി. അപ്പോൾ സതീശൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് താനാണിത് കോർഡിനേറ്റ് ചെയ്തതെന്ന് കോൺഗ്രസ്സുകാരെയും ജനങ്ങളെയും ബോധിപ്പിക്കാൻ ചെന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ കൂടെ ചലഞ്ചിങ് ആയിട്ടായിരുന്നു Palakkad election. Palakkad election challenging ആയപ്പം പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞെങ്കിലും ഷാഫി പറമ്പിൽ നിർദ്ദേശിച്ച രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കാൻ കഴിഞ്ഞു. പാലക്കാട്ടെ മിന്നുന്ന വിജയം അങ്ങനെ തന്നെ പറയേണ്ടി വരും. തൃക്കാക്കര കോൺഗ്രസ് സീറ്റാണ്, പാലക്കാട് ഇടതുപക്ഷത്തിന് മാറി മാറി വരുന്ന സീറ്റായിരുന്നു. മിന്നുന്ന വിജയം ആര് നേടി? രാഹുൽ മാങ്കൂട്ടം നേടി. പക്ഷെ ആ സതീശൻ്റെ മെറിറ്റ്
ഇത് സാറേ സതീശൻ്റെ മെറിറ്റുകളാണ് പറയുന്നത്. ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഈ എതിർ ഗ്രൂപ്പായി വരുന്ന, ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ടി സിദ്ദിഖ് ഉമ്മൻചാണ്ടി കണ്ടെത്തിയൊരു നേതാവായിരുന്നു. സിദ്ദിഖ് ഉൾപ്പെടെ, ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെ, പിന്നെ ആന്റോ ആന്റണി, പിന്നെ Benny Behanan, KC Joseph, MM Hassan, VM Sudheeran, Mullappally Ramachandran, ഇങ്ങനെയുള്ള നിരവധി നേതാക്കൾ പഴയ എ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് ഈ പവർ ഗ്രൂപ്പിനെതിരെ മത്സരിച്ചോ? ഇതാണ് എൻ്റെ ചോദ്യം.
ഇല്ല, അങ്ങനെ ഒരു എ ഗ്രൂപ്പ് ഇപ്പം ഇല്ല.
ഉണ്ട്, ഞാൻ തർക്കിക്കും സാർ.
ആ എ ഗ്രൂപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട
കാര്യം ചാണ്ടി ഉമ്മനെ ഇപ്പൊ ഈ കഴിഞ്ഞ കോഴിക്കോട് നടന്ന ഒരു പരിപാടിയിൽ ചാണ്ടി ഉമ്മനെ പങ്കെടുക്കണ്ട എന്ന് വിലക്കിയത് സിദ്ദിഖാണ്.
ശ്രദ്ധിക്കുക.
ഇപ്പൊ സിദ്ദിഖ് ഉൾപ്പെടെയായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്
അല്ല, ഇതിനെ ഈ സംഘടന നശിപ്പിച്ചതിൽ അതുകൂടെ അങ്ങോട്ട് കോൺഗ്രസ് സംഘടന നശിപ്പിച്ചതിൽ പങ്കാളിത്തമുള്ളവരാണ് ഇവരിൽ പലരും. പത്തനംതിട്ട ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം എത്രയായിരുന്നു? പത്തനംതിട്ടയിലെ 5 അസംബ്ലി കോൺസ്റ്റിറ്റ്യൂൻസി എവിടെ പോയി? പിന്നെ ആന്റോ ആന്റണിക്ക്
സാർ. അത് നിയമസഭയിലെ, ലോകസഭയിൽ ആന്റോ ആന്റണി ജയിച്ചാൽ
അല്ലല്ല, അങ്ങനെ അത് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നിയമസഭയിലും കൂടെ ജയിക്കണ്ടേ? മഹേഷ് ജയിച്ചില്ലേ അവിടെ? പാലക്കാട് ജയിച്ചില്ലേ? അപ്പോൾ നിയമസഭയിലും വേണം ജയിക്കാം, പ്രവർത്തിച്ചാൽ നിയമസഭയിലും ജയിക്കാം.
അല്ല, ഈ സതീശൻ അടങ്ങുന്നവരുടെ പവർ ഗ്രൂപ്പിന്റെ അപ്രമാദിത്വത്തിനെതിരെ ഇവർ നീക്കം നടത്തുക.
അത് ഇല്ല, ഇവർക്ക് നീക്കം നടത്തുമ്പോൾ ഇവർക്ക് ഗ്രൂപ്പിൽ നീക്കം മാത്രം, ജനപിന്തുണ അല്ല ഇവരുടെ ആയുധം.
സതീശൻ ജനങ്ങളുടെ ഇഷ്യൂസ് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടാണ്. ഷാഫി പറമ്പിൽ അങ്ങനെയായിരുന്നു, മാങ്കൂട്ടം അങ്ങനെയായിരുന്നു. പ്രശ്നങ്ങൾ ഇടപെട്ട് പത്രസമ്മേളനം മാർക്സിസ്റ്റ് പാർട്ടി കിടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു. ഇവരാരും അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അല്ല, അതിനൊരു തുടക്കമായിട്ടുണ്ട്.
ഇല്ല, ഇല്ല, ആകില്ല.
അവരതിനുള്ളൊരു ചാണ്ടി ഉമ്മൻ വരുന്നുണ്ട്.
ഇപ്പോൾ സിദ്ദിഖ്, ഞാൻ ഇപ്പോൾ എടുത്തു പറയാം, ഓരോരുത്തരുടെ പേര് പറയും. സിദ്ദിഖാരാ? ആരാ? ഗ്രൂപ്പിൻ്റെ ആളാണ്.
അല്ല, ഇപ്പോഴാണ് സിദ്ദിഖ് മാറിയത്. സിദ്ദിഖ് ഇപ്പൊ ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പിലൂടെ ഇപ്പോഴാണ് പഴയ ഏക്കാര്.
അല്ല, അത് ചാണ്ടി ഉമ്മനെ തടയാൻ നോക്കിയാരാ? ചാണ്ടി ഉമ്മൻ നിലമ്പൂർ പ്രചരണത്തിന് ചെന്നപ്പം ചാണ്ടി ഉമ്മനോട് കോൾഡ് ഫോർവേഡ് കാണിച്ചാരാ? ഇവരെല്ലാം ഉണ്ട്, ഇവരാരും മോശക്കാരല്ല.
അല്ല, അത് ഇവര് വ്ളോഗ് എടുക്കാൻ നടന്ന ചെറുപ്പക്കാരല്ലേ,
പിന്നെ രണ്ടാമത് ഇതിൻ്റെ ഈ ഗ്രൂപ്പിൻ്റെ അവകാശവാദങ്ങളുമായിട്ട് ഒത്തിരി പേര് വന്നു.
അവിടെ ഓടി നടന്ന
നമ്മൾ വിട്ടുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, സിദ്ദിഖും ചെറുപ്പക്കാരിൽ സിദ്ദിഖ്. രണ്ടാമത് വന്ന ഏറ്റവും പ്രധാന ആൾ വിഷ്ണുനാഥ.
അതെ, വിശ്വനാഥ് ഇപ്പോഴുണ്ട്.
പിന്നെ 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 ബെന്നി ബെഹനാനും ആന്റോ ആന്റണി.
ആ, ആന്റോ ആന്റണി. ആ,
അപ്പോൾ ഇവരെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ജനപിന്തുണ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ആന്റോ ആന്റണി നാളെ, അല്ലെ ബെന്നി ബെഹനാൻ നാളെ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നിരിക്കട്ടെ, KV Thomas പോയ ഫലം പോലും ഉണ്ടാകില്ല. പബ്ലിക് അക്സെപ്റ്റൻസ് ഉള്ള നേതാക്കന്മാർ ആ ഗ്രൂപ്പിൽ ഏതാ ഉള്ളത്? ഒറ്റ എണ്ണമുണ്ട്. ആലോചിച്ച് നോക്ക്.
എന്നാലും ഉമ്മൻചാണ്ടി
കെ സി പറയട്ടെ, KC Joseph ചങ്ങനാശ്ശേരിക്കാരനാണ്, മത്സരിക്ക് നമ്മൾ അവിടെ പോയാണ്. ചങ്ങനാശ്ശേരി കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ചങ്ങനാശ്ശേരി. അത് കളഞ്ഞയാൾ KC ജോസഫാണ്. ബെന്നിയുടെ കാര്യം പറയണ്ട. പിറവം കോൺസ്റ്റിറ്റ്യുവൻസി ആയുഷ്കാലം ഇവർക്ക് കിട്ടിയതിൻ്റെ ഉത്തരവ് പിന്നെ ബെന്നി ബെഹനാൻ്റെ പങ്കുണ്ട്. അപ്പോൾ അത്തരം ചരിത്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ
അല്ല, അതിപ്പോ അവർ ആ ഗ്രൂപ്പ് ഉണ്ടാക്കി അവർ സ്ട്രോങ് ആവുകയാണ്.
ഇവർ ഇവർ ഇവ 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 ഇവർ സതീശനൊന്ന് കാലിടറി വീണു. പണ്ട് മറ്റേ അച്യുതാനന്ദനെ വീഴിക്കാൻ മറ്റോ നടന്ന പോലെ, കാല് രാജേഷ് നടന്ന പോലെ ഇവിടെ സതീശനെ കാലിടറിയപ്പം ഒന്ന് വലിച്ചു നോക്കുക വീഴുമെന്ന്. ഉൾക്കരുത്ത് സതീശന് ഉൾക്കരുത്തുണ്ടെങ്കിൽ, സതീശൻ ഇത്ര കാര്യം പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ സതീശനെ വീഴ്ത്താൻ ഇവർ പോരാ. ഇതിന് അതിനെപ്പറ്റി കാലിബറുള്ള ആൾ ഇപ്പോഴത്തില്ല. ആകെയുള്ള മുരളീധരൻ. മുരളീധരൻ ഇപ്പോൾ ഇതുവരെ എങ്ങും അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതും വന്നിരിക്കുന്ന ആർക്ക് അനുകൂലമായിട്ടാണ്? മാങ്കൂട്ടത്തിന് അനുകൂലം ഏറ്റവും ബെസ്റ്റായ സ്റ്റേറ്റ്മെൻറ്റായിട്ട് മുരളിയെ വന്നിരിക്കുന്നത്. മുരളി ഇത് അനുഭവിച്ചാളാം. ഈ സ്ത്രീകളെ കൊണ്ടുള്ള പരാതി പറച്ചിൽ അനുഭവിച്ചാളാം. അതും ആഘോഷിച്ചവരവർ. ഇതേ ഗ്രൂപ്പ് മുരളീധരനെതിരായിട്ടുള്ള ആരോപണം വന്നപ്പോഴും ആഘോഷിച്ചവരാണ്. ഓർമ്മയുണ്ടോ? ഈ എ ഗ്രൂപ്പ് ഈ പറയുന്ന മാന്യന്മാർ പലരും അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ മറിച്ച് ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ആരോപണം വരുമ്പോൾ ഒരു ഐ ഗ്രൂപ്പുകാരനോ അല്ലെങ്കിൽ ഈ ഇപ്പുറത്തുള്ള ആരും സതീശനോ VD സതീശനോ ആരും ഉമ്മൻചാണ്ടി കുറ്റപ്പെടുത്താൻ പോയില്ല. ഓ, ഇവരങ്ങനെയല്ല. വീണ് കിടക്കുവാണ് ചവിട്ടുന്നതിന് ഒരു മടിയില്ല. കരുണാകരൻ വീണപ്പോൾ ചവിട്ടിയതാ രമേശ്, വീണപ്പോഴാണ് ചവിട്ടി, അതുവരെ മിണ്ടാൻ പോയില്ല. ഉണ്ടോ? ഗ്രൂപ്പിസം പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടി വരും. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തെയും കുടുക്കിയാൽ, രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കിയാൽ ഷാഫി പറമ്പിലിനെയും അതുവഴി VD സതീശിനെയും കൊടുക്കാം എന്ന് കണക്ക് കൂട്ടി ചിലരൊക്കെ ഈ മൂവ്മെൻറ്റിനെ, ഈ പെണ്ണുങ്ങളെ അവരല്ല കൊണ്ടുവന്നത്, പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് അവർ വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. അതിൻ്റെ പുറകിൽ അതിനേക്കാൾ വലിയ ശക്തന്മാർ കാണും. ഈ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആര് വന്നു?
ഇവരെല്ലാം കൂടെ കൂടിയിരിക്കുക, സതീശിനൊന്ന് വീഴിക്കണം. സതീശനെ വീഴ്ത്തിയാൽ പിന്നെ അടുത്ത വരുന്ന ഇവരുടെ വലിയ മണ്ടത്തര, സതീശനെ വീഴ്ത്തിയാൽ രമേശ് മുഖ്യമന്ത്രിയാവുന്ന അങ്ങനെ ധരിക്കുന്നത്. അപ്പോൾ വേറെ ആൾ വരും അവിടെ, ആ പോസ്റ്റിലേക്ക് വേറെ ആൾ വന്നിരിക്കും. ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, മുരളീധരനുണ്ട്, എത്ര പേരുണ്ട്. ഒരു കോൺട്രവേഴ്സിയിലും കൂടെ ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിൽക്കുകയാണ്, ഏറ്റവും സീനിയർ. വല്ല അഭിപ്രായം പറയുന്നുണ്ടോ അങ്ങനെ? അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനാണ്, ഏറ്റവും പവർഫുൾ പോസ്റ്റാണ്. ഇവർ ഉദ്ദേശിക്കുന്നതിൽ എളുപ്പത്തിൽ പറ്റിയില്ല. ഇവിടെ സതീശനോട് ലീഡറായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു. സതീശനെ ചലഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു നേതാവ് കെ സുധാ
പക്ഷേ ചാണ്ടി ഉമ്മൻ പൊങ്ങി വരുന്നതിന് ഏറ്റവും എതിർപ്പുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു ഈ രാഹുലും ഷാഫിയൊക്കെ.
അല്ല, അതുകൊണ്ടാണ്
ഇപ്പോൾ ഒന്ന് രണ്ട് ഇൻസിഡന്റുകളൊക്കെ ഉണ്ടാവുകയും ചെയ്തു.
ഇഷ്ടംപോലെ
കാര്യം കോട്ടയത്തുണ്ടായ വിഷയത്തിലൊക്കെ ചാണ്ടി ഉമ്മൻ ഇടപെട്ട് പ്രവർത്തിച്ചതൊക്കെ ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇവർക്ക് വിയർപ്പിന്റെ രാഷ്ട്രീയം ഇല്ല.
അതിനാൽ
ഈ സോഷ്യൽ മീഡിയ കൊണ്ടുണ്ടായ ഒരു ഹൈപ്പാണ് ഈ രാഹുലിനൊക്കെ ഉണ്ടായത്.
അല്ല, ആ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അവർ മുതലാക്കിയില്ല, അവർ ഗുഡ് will generate ചെയ്തില്ലേ, ചാണ്ടി ഉമ്മൻ ജനറേറ്റ് ചെയ്യുന്നില്ലേ? ഇനി ചാണ്ടി ഉമ്മൻ രംഗത്തേക്ക് വരുമ്പോൾ അടുത്ത് ഞാൻ സംഭവിക്കാൻ പോകുന്നത് ഉമ്മൻചാണ്ടിയുടെ ഇമേജ് ആയിരിക്കും ചിലപ്പോൾ കാഷ്വാലിറ്റി. അടുത്ത അറ്റാക്ക് ചെയ്യാൻ പോകുന്ന ഉമ്മൻചാണ്ടി ആയിരിക്കും. ചാണ്ടി ഉമ്മൻ മറുവശത്തിന് വെല്ലുവിളിയായിട്ട് ആ രീതിയിൽ ഒരു ഗ്രൂപ്പിൻ്റെ വക്താവായിട്ട് ചാണ്ടി ഉമ്മൻ മാറുമ്പോൾ,
അല്ല, ആ ഒരു ഗ്രൂപ്പിന്റെ ആവശ്യമാണ് ഇത്തരത്തിൽ ചാണ്ടി ഉമ്മനെ പൊക്കിക്കൊണ്ടുവരേണ്ടത്.
അല്ല, അതിന് അങ്ങനെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ അങ്ങനെ ശ്രമിക്കാൻ പോയാൽ കോൺഗ്രസിൻ്റെ പഴയ വൃത്തികെട്ട നാറുന്ന കളികളിലേക്ക് തന്നെ പോകും.
KC ജോസഫിന്റെ ആവശ്യമാണ്.
അതിൽ കാഷ്വാലിറ്റി ഉമ്മൻചാണ്ടിയുടെ പേര് വരെ പ്രതിസ്ഥാനത്ത് നിർത്തക്ക രീതിയിൽ കേസുകൾ അറിയാമല്ലോ.
അല്ല സാർ, ഗ്രൂപ്പില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്
കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് ഈ മേഖലയിൽ കാരണക്കാരായ ഒരാൾ ഉമ്മൻചാണ്ടിയാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കേരള കോൺഗ്രസിനെ ഇത്തരം വളർത്തി ഉമ്മൻചാണ്ടിയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത്തരം ബദൽ ചിത്രീകരണം. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ ഇന്ന് കോൺഗ്രസിലെ ജനങ്ങൾക്ക് സ്വീകാര്യനുള്ള നേതാവാണ്. ആ ചാണ്ടി ഉമ്മൻ ഗ്രൂപ്പിൽപ്പെടാതെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുനാഥ് ഇങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ട് നടക്കണം എൻ്റെ പിള്ളേരെന്നുള്ള മട്ടിൽ. അവരെ വിഷ്ണുനാഥിനേക്കാളൊക്കെ 1000 ഇരട്ടിയ കഴിവ് പിള്ളേർക്കുണ്ട്. വിഷ്ണുനാഥ് വളർത്തിയതല്ല, അവരെ സ്വയം വളർന്നതാണ്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് വിഷ്ണുനാഥിന് വേണം. അതാണ് മനസ്സിൽ. അതിന് പകരം എൻ്റെ പിള്ളേരാണെന്ന് പറഞ്ഞ് ഇവരെ പൊത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന് ഇവരെ നശിപ്പിക്കുകയാണ്, ഇവർ നിന്നു കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ഞാൻ പറയുന്നു, ഷാഫി പറമ്പിൽ ശരിക്കും കേരളത്തിൻ്റെ ഒരു സംസ്ഥാന നേതാവിൻ്റെ മെറ്റീരിയലുള്ള ആളാണ്. ജനങ്ങളെ ആകർഷിക്കാനറിയാം, ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റാനറിയാം, നിലപാടുകൾ വ്യക്തമാക്കാനറിയാം. ആ ഷാഫി പറമ്പിലിനെ ഒരു ഗ്രൂപ്പിൻ്റെ വക്താവാക്കി സിദ്ദിഖിൻ്റെ ലെവലിലേക്ക് ഷാഫി പറമ്പിലിനെ സിദ്ദിഖിന് എന്താ നേടാൻ പറ്റി?
ഒന്നുമില്ല.
എന്തെല്ലാം സാധനങ്ങളിരുന്നു, എന്തെല്ലാം ഉമ്മൻചാണ്ടിയുടെ ഫുൾ പാർട്ട്.
അല്ല, സിദ്ദിഖിന്റെ ഇമേജിനേക്കാളൊക്കെ വലിയ ഇമേജ് തന്നെയാണ് ഷാഫി.
എന്നിട്ട് ഞാൻ രാഹുൽ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കുന്നവരൊക്കെ വയനാട്ടിൽ നിന്ന് മാറിക്കൊടുത്തതിന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നറിയോ? ഞാൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മാറിക്കൊടുക്കുന്നു. സിദ്ദിഖ് കൊടുത്തോണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് വയനാട് മത്സരിക്കാൻ പറ്റിയേ എന്നുള്ള ധ്വനി വരെ വരത്തക്ക പറഞ്ഞു.
അതൊക്കെ വിവരക്കേടാ, ശുദ്ധ വിവരക്കേടാ.
അങ്ങനെ യെസ്, ആ ഭാഷ.
ആ ഭാഷ്യം പോലും വിവരക്കേടാ.
എന്നിട്ട് വയനാട് സീറ്റ് കൊടുക്കണമെന്ന് വാദിച്ച ആരാദ്യം സിദ്ദിഖിന് വേണ്ടിയിട്ട്? സിദ്ദിഖിനെ തഴയരുതെന്ന് പറഞ്ഞു. അവിടുത്തെ മുസ്ലിം പ്രമാണിമാരാണ് പരസ്യമായിട്ട് സഭയുടെ, മുസ്ലിം സഭയുടെ പ്രമാണിമാർ പ്രസ്താവന.
ഏതായാലും സാറ് പറഞ്ഞ ഇതിലേക്ക് തന്നെ എൻ്റെ ചോദ്യം പോകുന്നത്, അതായത് രണ്ടാം നിര നേതാക്കളെ വളർന്നു വരാൻ ഇപ്പോൾ കോൺഗ്രസിലെ പിന്നെ നേതൃത്വം സമ്മതിക്കുന്നില്ല എന്ന് പറയണമെങ്കിൽ ഈ പഴയ നേതൃത്വത്തിന്റെ ആരെയും ഒരു നിഴല് പോലും കാണാനില്ലല്ലോ. VM സുധീരനെ ഒരു വെളിച്ചത്ത് കൊണ്ടുവന്നില്ല. അവരാരും തന്നെ ഒരു ചാനൽ ചർച്ചയ്ക്കുമില്ല, അവരാരും മീഡിയയിൽ എങ്ങുമില്ല.
അല്ല, VM Sudheeran അല്ലല്ല, VM Sudheeran പഴയ നേതാവാണെങ്കിലും പബ്ലിക് അക്സെപ്റ്റൻസ് ഉള്ള നേതാവാണ്.
സാർ, VM Sudheeran ഇരിക്കുന്ന വേദിയിൽ വരെ രാഹുൽ മാങ്കൂട്ടത്തിനോട് നിങ്ങൾ ഈ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന നിർത്തൂ, നിങ്ങൾ ആ ചർച്ച ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞ മഹാനാണ് ഈ രാഹുൽ മാങ്കൂട്ടം. അങ്ങനെ വരെയുണ്ട്, അങ്ങനെ വരെ.
അല്ല രാഹുൽ മാങ്കൂട്ടത്തെ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, രാഹുൽ മാങ്കൂട്ടം സംസാരിക്കുന്നത് ആരുടെ ഭാഷയിൽ?
ഇപ്പൊ ആ വിഷയത്തിലേക്ക് മാറിപ്പോണ്ട.
ഞാനത് ഭാഷ പറഞ്ഞില്ലേ, മാങ്കൂട്ടം പിണറായിയുടെ ഭാഷ സംസാരിക്കാൻ തുടങ്ങിയപ്പം ഞാൻ എന്തോ ആണെന്ന് അപ്പോൾ തീർന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ. ഇനി രാഹുൽ മാങ്കൂട്ടം പഠിക്കാനുള്ള സമയമാണ്, തെറ്റുകളെ തിരുത്താനുള്ള സമയമാണ്.
ഏതായാലും സാർ, നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ രണ്ടാം നിര നേതാക്കൾ പൊങ്ങി വരുന്നതിന് ഒരു പരിധിവരെ ആരൊക്കെയോ ഇതിനകത്ത് തടയിടുന്നു. VD Satheesan ഉയർന്നു വരുന്ന VD സതീശൻ്റെ ആ ഒരു പവർ ഗ്രൂപ്പിനെ കുറച്ച് നാളത്തേക്കെങ്കിലും ഒതുക്കാനായിട്ട് ഇത് ചിലപ്പോൾ
അല്ല, VD സതീശൻ ഇപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് അറിയുന്നത് ശരിയാണെങ്കിൽ VD Satheesan ഇപ്പോൾ കോൺഗ്രസിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് സപ്പോർട്ട് മുരളീധരൻ്റെ സപ്പോർട്ട് VD സതീശന് കിട്ടി. മുരളീധരൻ്റെ എത്ര ജനസാന്നിധ്യം ഇവർക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
അതിപ്പോൾ
എല്ലാ നിയമത്തിനും ഒരു 1000 500 പേരെങ്കിലും 100 പേരെങ്കിലും മുരളീധരൻ്റെ കൂടെ കാണും. ആ ബലവും കൂടെ സതീശൻ്റെ കൂടെ കൂടുമ്പോൾ ആ ബലവും കൂടെ സതീശൻ സർവശക്തനാവും, അല്ലെ കുറേ കൂടെ പവർഫുൾ ആവും. ഇപ്പുറത്ത് ആരാ ഉള്ളത്? ചാണ്ടിയുമ്മൻ അല്ലാതെ ലീഡർഷിപ്പ് കൊടുക്കാൻ ആരുണ്ട്? ചാണ്ടിയുമ്മൻ രംഗത്തേക്ക് വരുമ്പോൾ വേറെ 100 പ്രശ്നങ്ങളവിടെ വരും. അതും ഞാനങ്ങ് പറയാം. ഉമ്മൻചാണ്ടിയുടെ ഇമേജിനെ ചാണ്ടിയുമ്മൻ ഗ്രൂപ്പിൻ്റെ വ്യക്തമായിട്ട് വന്നാൽ അന്ന് ഇതെല്ലാം തിരിച്ച ആൾക്കാർ പറയും കോൺഗ്രസിനെ തകർന്ന് എങ്ങനെയാണ്.
ഏതായാലും നമുക്ക് നോക്കാം.
നോക്കാം.